ഹായ് ഗൈസ്, ഇത് നമ്മളെല്ലാം വീട്ടിൽ ഉണ്ടാക്കുന്ന ഉണ്ട, കൊഴുക്കട്ട അങ്ങനെയെല്ലാം പറയും ഇതിൻ്റെ പേര്. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടികൂടലെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിവിടെ വീട്ടിലൊരുപാട് ആളുള്ള ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് പുട്ടെല്ലാം ഉന്തിടാൻ വേണ്ടി സമയം വേണ്ടേ. അപ്പം അതുകൊണ്ട് വേഗം നമ്മൾ കുഴച്ചിട്ട് ഉണ്ടയാക്കി വെച്ചതാണ്. നിർഭാഗ്യവശാൽ ഇതാരും തിന്നില്ല, ആരും തിന്നില്ല, അതിനെ കുറച്ച് തിന്ന് ബാക്കിയുള്ളതാണിത്. അപ്പോൾ വൈകുന്നേരത്തെ ചായക്ക് എന്തെങ്കിലും പലഹാരമാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വാ, ഉണ്ട വെച്ചിട്ടാണ് പരിപാടിയാണ്. അപ്പോൾ ഇതിന് വേണ്ടത് ഉണ്ട തന്നെ, പിന്നെ സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ നമ്മളൊരു മൂന്നാല് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ പരിപാടി തുടങ്ങാം. വാ, എണ്ണ ഒഴിക്കാം. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് ഇടാം. പിന്നെ കടുകൊന്നും അത്രപ്പാട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുറച്ചേ കടുക് ഇടുന്നുള്ളൂ. അപ്പോൾ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടട്ടെ. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. തട്ടിക്കൂട്ട് പരിപാടിയാണ്. എന്നാന്ന് ചോദിച്ചാൽ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ആക്കാം. ഓക്കെ, ഇതിനെന്ത് വേണമെങ്കിലും വിളിക്കാം. ഉള്ളിയെല്ലാം ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഉണ്ടേനൊന്ന് പൊട്ടിക്കാം. ഓക്കെ, അതായത് നമുക്ക് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ കിട്ടുന്നില്ല, ഇങ്ങനെ ഒന്ന് പൊടിച്ചു കൊടുക്കാം. ഉണ്ട പൊടിക്കുമ്പോഴേക്കിന് ഉള്ളി കരിഞ്ഞു പോയി ഗൈസ്, എന്നാലും നമ്മൾ വിടൂല. അതിലേക്ക് നമ്മൾ പച്ചമുളകും നമ്മുടെ ഇഞ്ചിയും കറിവേപ്പിലയും ഇട്ട് 4 മുട്ട നമ്മൾ എടുത്തിനെ. കുരുമുളക് ഉണ്ടാ? ഒരു ലേശം തരുമോ? നീ പിടിക്കുന്നുണ്ടാ? പിടിക്കണ്ട. നമ്മൾ 4 മുട്ട പൊട്ടിച്ചിന്. അതിനാവശ്യത്തിനുള്ള ഉപ്പ് നല്ലോണം വീണ് ഗൈസ്, അധികമാണോ നമുക്കറിയില്ല. അതിന് ഇത്തിരി കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ല രീതിയിൽ ഉടച്ചിട്ട് അതിലേക്ക് ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ഒന്നുമില്ല, ഇങ്ങനെ ചിക്ക് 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 എന്ന് പറഞ്ഞ പോലെ മുട്ടേനെ ചിക്കിയെടുക്കുക. ചിക്കിയ മുട്ടേൻ്റെ അകത്ത് നമ്മുടെ ഈ ഉണ്ട പൊടിച്ചത് വാരി. മതി മതി. ഇത് നമ്മൾ നന്നായിട്ട് ഒന്നുമില്ല ഇളക്കി യോജിപ്പിക്കുക, അത്ര തന്നെ. ഇന്നലത്തെ ചിക്കൻ കറി, ബാക്കി വന്ന ചിക്കൻ കറി, ഇതിൻ്റെ കൂടെ ഇതിൻ്റെ കുറച്ച് ചിക്കൻ പീസിനാണ് മസാല ആയാലും മതി. കാരണം നമുക്ക് ടേസ്റ്റ് ഉണ്ടാവണമെന്നല്ലേ ഉള്ളൂ, തിന്നാൻ വേണ്ടി. കുറച്ച് ഗ്രേവി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം.
ചിക്കൻ്റെ പൊടിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. പിന്നെ നന്നായിട്ടങ്ങ് ഇളക്കി യോജിപ്പിക്കുക.
നമ്മുടെ സാധാരണ പുട്ട് മിക്സാണ്, നമ്മളിത് ഉണ്ട മിക്സ്. ആരാ വെറൈറ്റി ആഗ്രഹിക്കാത്തത്? ബാ, കഴിക്കാം. പുട്ട് മിക്സ് അല്ല, ഉണ്ട മിക്സ് റെഡി.
എല്ലാ ദിവസവും ഞാൻ തന്നെയല്ലേ ടേസ്റ്റ് ചെയ്യല്. അപ്പോൾ ഇന്ന് ഏട്ടന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ക്യാമറ എടുക്കുന്നത് അവർ കാണുന്നില്ല, പിന്നെയാണ് കണ്ടത്. ഇവർക്കെല്ലാം എന്ന് വെച്ചാൽ ക്യാമറേൻ്റെ മുമ്പിൽ വരാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് കൂടുതൽ നമ്മുടെ വീഡിയോസിലൊന്നും ഇവരൊന്നും കാണാത്തത്. ഏട്ടൻ എന്തായാലും ഒരു സ്പൂൺ കഴിച്ച് നല്ലത് പറഞ്ഞു. പിന്നെ ചേച്ചിയുടെ ഭർത്താവ് അശോട്ടന് കൊടുത്തു. അപ്പോൾ എല്ലാവരും ടേസ്റ്റ് നോക്കി. അപ്പോൾ ബാക്കിയുള്ളതും കൂടി കഴിച്ചു തീർക്കാൻ ഞങ്ങളും റെഡിയായി. പുതിയ വീട്ടിലെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ബായ്.